ഉറ്റവരുടെ വിയോഗമറിഞ്ഞ് ഗൾഫിൽ നിന്ന് ഉരുൾപൊട്ടലുണ്ടായ ചൂരൽമലയിലെത്തിയ ഷാഹിദ് എന്ന യുവാവിനെ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടോ? ചിലപ്പോൾ ഒരുപക്ഷെ മറന്നുപോയിട്ടുണ്ടാവും. എന്നാൽ അധികമാരും മറക്കാൻ ആ, ഇടയില്ല. ഉപ്പയും ഉമ്മയും ഉൾപ്പെടെ ആറ് പേരെയാണ് ഷാഹിദിന് നഷ്ടമായത്. ഇന്ന് അതിജീവനത്തിന്റെ പാതയിലാണ് ഷാഹിദ്.
ജീവിത വഴി തേടി കടൽ കടന്നതാണ് ഷാഹിദ്. ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഒപ്പമുള്ള നല്ല നാളെയായിരുന്നു സ്വപ്നം. എന്നാൽ ആ രാത്രിയിൽ പ്രതീക്ഷകളെല്ലാം തകർന്നു. ഉപ്പ അഷ്റഫ്, ഉമ്മ റംല എന്നിവരെ നഷ്ടമായി. ഹൃദയം മുറിഞ്ഞ് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് നടത്തിയ ആ യാത്ര ഓർത്തെടുക്കുകയാണ് ഷാഹിദ്.
പിറ്റേ ദിവസമാണ് ഞാൻ അവിടെ നിന്ന് കയറുന്നത്. പിറ്റേ രാവിലെ, അപ്പോൾ രാവിലെ ഞാൻ കയറി ഇവിടെ എത്തിയപ്പോൾ ഏകദേശം വൈകുന്നേരം രാത്രി ആയിട്ടുണ്ട്. രാത്രി എത്തിയപ്പോൾ കറക്റ്റ് പിന്നെ ബന്ധുക്കൾ കൂട്ടാൻ വന്നിട്ടുണ്ടായിരുന്നു, മലപ്പുറമുള്ള ഫാമിലി തന്നെയായിരുന്നു. അപ്പോൾ അവരെന്നോട് ഒന്നും പറഞ്ഞൊന്നുമില്ല എന്താ സംഭവിച്ചെന്നുള്ളതൊന്നും. ഞാൻ പിന്നെ ഫോൺ എടുത്തില്ല. ഫോൺ ഓരോന്ന് തുറക്കുമ്പോൾ ഓരോരുത്തരെ സ്റ്റാറ്റസ് കാണുമ്പോൾ നമുക്ക് നോക്കാനുള്ളൊരു ഇതുണ്ടായില്ല.
നാട്ടിൽ വീട് പണിയണമെന്നായിരുന്നു മോഹം. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. അതിനിടയിലാണ് ദുരന്തമുണ്ടായത്.
വീട് റെഡിയായി, സ്ഥലമൊക്കെ നോക്കി സെറ്റായി ഒക്കെ നോക്കാൻ നിന്ന് അതിൻ്റെ പൈസ കയ്യിൽ വെച്ചിട്ട് കുറച്ച് സ്വർണ്ണവും പിന്നെ എൻ്റെ കയ്യിലുള്ള പൈസ അങ്ങനെ എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടായിരുന്നു തലേ ദിവസം അതിൻ്റെ അഡ്വാൻസ് കൊടുക്കേണ്ടിയിരുന്നു. അപ്പോഴാണ് ഇതിൻ്റെ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. വീടും സമ്പാദ്യവും പോയത് നമുക്ക് എങ്ങനെയും കാട്ടാം, പക്ഷേ അവർ പോയത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം.
ഷാഹിദിന്റെ ഉറ്റബന്ധുക്കളായ മൂന്ന് കുടുംബങ്ങളുടെ വീടുകളാണ് ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയത്. വാടക വീട്ടിൽ സഹോദരിക്കൊപ്പമാണ് ഷാഹിദ് ഇപ്പോൾ കഴിയുന്നത്. Reporter, Wayanad.